ഇയാളുടെ ശരീരത്തിലാകമാനം നിറഞ്ഞിടക്കുന്ന സിനിമയോടുള്ള ആസക്തി തിരിച്ചറിയാൻ MTക്ക് അധിക അഭിനയമെന്നത് Mammootty യെ സംബന്ധിച്ചിടത്തോളം ക്യാമറയ്ക്ക് മുന്നിലെ ആക്ഷനും കട്ടിനുമിടയിൽ തുടങ്ങിയ അവസാനം മലയാള സിനിമയിൽ സൂപ്പർ സ്റ്റാറായി നിലനിൽക്കുമ്പോഴും തൻ്റെ കരിയർ എന്നും ഓർമ്മിക്കപ്പെടുന്ന രീതിയിൽ കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം പ്രത്യേകമായി നല്ല സിനിമകൾ ചോദിച്ചു വാങ്ങുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്ത ആളായിരുന്നു Mammootty. സ്വയം ചലനാത്മകമായി അഭിനയത്തിലും രൂപത്തിലും സ്വയം നവീകരിക്കാൻ എപ്പോഴും ശ്രമിക്കുന്ന അഭിനേതാവാണ് ശ്രീ Mammootty. അഭിനയത്തിൻ്റെ മുൻപരിചയമൊന്നുമില്ലാത്ത ചെറുപ്പക്കാരൻ. എന്നാൽ സിനിമയിൽ അഭിനയിക്കണമെന്നും ഒരു നടനായി മാറണമെന്നുമുള്ള തീവ്രമായ ആഗ്രഹം. ആ ആഗ്രഹങ്ങൾക്കുമപ്പുറം അഭിനയത്തെപ്പറ്റി മറ്റ് മുൻധാരണകളൊന്നുമില്ല. ഏതെങ്കിലും നാടക ട്രൂപ്പുകളിൽ ചേർന്ന് അഭിനയത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുകയോ ഫിലിം സ്കൂളിൽ ചേർന്ന് അഭിനയം ശാസ്ത്രീയമായി പഠിക്കാൻ ശ്രമിക്കുകയോ ചെയ്യാത്ത ചെറുപ്പക്കാരൻ. തൻ്റെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് അഭിഭാഷക ജോലി ചെയ്യുമ്പോഴും സിനിമയിൽ അഭിനയിക്കുക എന്നത് തീവ്ര അഭിനിവേശമായി കൊണ്ടു നടന്ന ചെറുപ്പക്കാരൻ. കൗമാരകാലത്ത് ആദ്യമായി സ്ക്രീനിൽ ഏതാനും സെക്കൻഡുകൾ മാത്രം പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ആവേശം അണയാതെ കിടക്കുന്നുണ്ടായിരുന്നു ആ ചെറുപ്പക്കാരനിൽ. തനിക്ക് ഒരു സിനിമാ നടനാവാതെ ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് വണ്ടി കയറിയ ചെറുപ്പക്കാരൻ. എന്നാൽ ചെന്നൈയിലേക്ക് വണ്ടി കയറി സിനിമാ മോഹവുമായി അവിടുത്തെ തെരുവുകളിൽ അലഞ്ഞു നടക്കുന്ന ആയിരങ്ങളിൽ ഒരാളാവാൻ അയാൾ തയ്യാറല്ലായിരുന്നു. ഭാഗ്യമെന്നും ആ ചെറുപ്പക്കാരൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മലയാളത്തിലെ ഇതിഹാസമായ MT Vasudevan നായരുടെ അടുത്താണ് ഈ ചെറുപ്പക്കാരൻ എത്തിച്ചേർന്നത്. ഇയാളുടെ ശരീരത്തിലാകമാനം നിറഞ്ഞിടക്കുന്ന സിനിമയോടുള്ള ആസക്തി തിരിച്ചറിയാൻ MTക്ക് അധിക സമയം വേണ്ടി വന്നില്ല. താൻ സംവിധാനം ചെയ്യാൻ പോകുന്ന അടുത്ത സിനിമയിലെ നായകനായി ആകാര സൗഷ്ഠവമുള്ള ആ ചെറുപ്പക്കാരനെ MT തിരഞ്ഞെടുത്തു. അപ്പോൾ MT Vasudevan Nair പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല തൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിൽക്കുന്നത് മലയാള സിനിമയെ ഇനിയുള്ള കാലം അടക്കി ഭരിക്കാൻ പോകുന്ന ഒരു താരചക്രവർത്തിയുടെ ഉദയമാണ് അതെന്ന്. Mammootty എന്ന മലയാളം കണ്ട എക്കാലത്തെ മികച്ച നടന്മാരിൽ ഒരാളുടെ ഉദയമായിരുന്നു അത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും cinema kambam ചാനലിലേക്ക് സ്വാഗതം. മലയാള സിനിമ ഒരു പ്രതിസന്ധിയെ നേരിടുന്ന സമയത്താണ് Mammootty യുടെ സിനിമയിലേക്കുള്ള രംഗപ്രവേശം. മലയാള സിനിമയെ ചുരുങ്ങിയത് ഒരു ദശകമെങ്കിലും സ്വന്തം ചുമലിലേറ്റി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് സിനിമാ ലോകമാകെ വിശ്വസിച്ച ശ്രീ ജയന്റെ ആകസ്മിക മരണം മലയാള സിനിമയെ ആകെ സ്തംഭിപ്പിച്ച അവസ്ഥയായിരുന്നു അക്കാലത്ത്. നിത്യഹരിത നായകനായ പ്രേം നസീർ തന്റെ കാമുക വേഷങ്ങളിൽ നിന്നും മാറി അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളിലേക്ക് തിരിഞ്ഞ സമയം. ജയന്റെ കൂടെ ജ്വലിച്ചു നിന്ന സോമനും സുകുമാരനും അവരുടെ കരിയർ ബെസ്റ്റ് കഴിഞ്ഞ് ഗ്രാഫ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മലയാള സിനിമയ്ക്ക് ഷുവർ ബെറ്റായി ഒരു നായകനെ തേടി സിനിമാ ലോകം അലഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. രതീഷും ശങ്കറുമെല്ലാം വന്നെങ്കിലും ഇവരൊന്നും ആർക്കും പകരക്കാരായി മാറിയില്ല. ആ സമയത്താണ് Mammootty യുടെ രംഗപ്രവേശം. എന്നാൽ തൻ്റെ ആദ്യ സിനിമയായ MT സംവിധാനം ചെയ്ത ദേവലോകം പൂർത്തിയാവാതെ പാതി വഴിയിൽ നിന്നു. എന്നാൽ തൻ്റെ അടുത്ത ചിത്രം പുറത്തിറക്കുമ്പോൾ MT Mammootty യെ മറന്നില്ല. വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ Mammootty ക്ക് ലഭിച്ചത് ചെറുതെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു റോളായിരുന്നു. അതിനിടയിലാണ് Mammootty ശ്രീനിവാസൻ മുഖേന KG ജോർജിന്റെ മേളയിലേക്ക് എത്തിപ്പെടുന്നത്. മേളയിൽ നായകതുല്യമായ സർക്കസിലെ മോട്ടോറിസ്റ്റിന്റെ റോൾ ചെയ്തതോടുകൂടി Mammootty ക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. മലയാള സിനിമയിൽ മറ്റൊരു കാലഘട്ടം പിറക്കുകയായിരുന്നു. Mammootty യുടെയും അതോടൊപ്പം ഉയർന്നു വന്ന Mohanlal ഇൻ്റെയും യുഗം. പിന്നീടുള്ള ഏതാനും വർഷങ്ങൾ ഈ രണ്ട് അഭിനേതാക്കളുടെയും ഒരുമിച്ചുള്ള യാത്രയായിരുന്നു. സുഹൃത്തുക്കളായി, സഹോദരങ്ങളായി, എതിരാളികളായി ഏകദേശം 40ഓളം സിനിമകളിൽ അവർ പ്രത്യക്ഷപ്പെട്ടു. മലയാളി പ്രേക്ഷകൻ ഏറെ ആസ്വദിച്ച ഒരു അഭിനയ രസതന്ത്രം ഇവർക്കിടയിലുണ്ടായിരുന്നു. അഭിനയത്തിന്റെ രണ്ട് രീതികൾ പിന്തുടരുന്നവരായിരുന്നു ഇവർ രണ്ടുപേരും. സാമ്യതകളൊന്നുമില്ലാത്ത എന്നാൽ അസാധാരണമായ അഭിനയ ശൈലികളായിരുന്നു ഇവർ രണ്ടുപേർക്കും. ഒരാൾ ഇൻബോൺ ടാലന്റിലൂടെ സഞ്ചരിച്ചപ്പോൾ
മറ്റേയാൾ തന്റെ ഒടുങ്ങാത്ത അഭിനയാസക്തിയെ
രാഗി മിനുക്കി മികച്ച കഥാപാത്രങ്ങൾ സൃഷ്ടിച്ചു. മലയാള സിനിമയിൽ സത്യനിൽ തുടങ്ങി ജയനിലൂടെ മുന്നോട്ട് കൊണ്ടുപോയ പൗരുഷ കാമനകളുടെ അടുത്ത കണ്ണിയായിരുന്നു Mammootty. തൻ്റെ ശരീരത്തെ മാത്രമല്ല തൻ്റെ ശബ്ദത്തെയും മെയിൽ മസ്കുലാനിറ്റിയുടെ ഭാഗമായി ഓരോ സിനിമകൾ കഴിയുമ്പോഴും Mammootty ഒരുക്കിയെടുക്കുകയായിരുന്നു. അഭിനയിച്ച സിനിമകളിലൂടെ അഭിനയത്തിൻ്റെ പാഠങ്ങൾ പഠിച്ച് ഓരോ സിനിമ കഴിയുമ്പോഴും അതിനെ മെച്ചപ്പെടുത്താനായി ശ്രമിച്ച് വളർന്നു വന്ന നടനാണ് Mammootty. അഭിനയമെന്നത് Mammootty യെ സംബന്ധിച്ചിടത്തോളം ക്യാമറയ്ക്ക് മുന്നിലെ ആക്ഷനും കട്ടിനുമിടയിൽ തുടങ്ങി അവസാനിക്കുന്നതല്ലായിരുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നതിന് മുമ്പും അതിനുശേഷവും അഭിനയമെന്ന പ്രക്രിയ Mammootty യിൽ നടന്നുകൊണ്ടേയിരുന്നു. ഓരോ കഥാപാത്രമായി മാറുന്നതിനും അദ്ദേഹം തീവ്രമായ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് കഴിയുമ്പോൾ ആ കഥാപാത്രത്തെ അവിടെ ഉപേക്ഷിക്കുമെങ്കിലും അവിടെ നിന്ന് പഠിച്ച അഭിനയ പാഠങ്ങളെ തൻ്റെ അടുത്ത സിനിമകളിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹം എപ്പോഴും ശ്രമിച്ചിരുന്നു. ആദ്യകാലങ്ങളിൽ തൻ്റെ മുന്നിൽ വരുന്ന എല്ലാ സിനിമകളിലും അഭിനയിച്ചുകൊണ്ട് റെക്കോർഡുകൾ സൃഷ്ടിച്ച ആളാണ് Mammootty. വർഷത്തിൽ 35-ലധികം സിനിമകളിൽ അഭിനയിച്ച കാലവുമുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ. ആ കാലഘട്ടത്തെ പിന്നീട് Mammootty വിലയിരുത്തിയത് ആ സിനിമകളെല്ലാം തൻ്റെ അഭിനയ പാഠങ്ങളായിരുന്നു എന്നാണ്. കഥാപാത്രങ്ങൾ ഏതെന്ന് നോക്കാതെ, സംവിധായകൻ ആരാണെന്ന് നോക്കാതെ കിട്ടിയ വേഷങ്ങളെല്ലാം അഭിനയിച്ചതിലൂടെ ഒരു അഭിനയ വിദ്യാർത്ഥി എന്ന നിലയിൽ താൻ അന്ന് പഠിച്ച പാഠങ്ങളാണ് തൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക്, തൻ്റെ വളർച്ചയ്ക്ക് ഏറെ സഹായകമായത് എന്നാണ് Mammootty പിന്നീട് പറഞ്ഞത്. അപ്പ് ആൻഡ് ഡൗൺസ് അധികമില്ലാത്ത ഒരു നടനായിരുന്നു Mammootty. അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതം പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, കാറ്റും കോളുമില്ലാത്ത ശാന്തമായി ഒഴുകുന്ന ഒരു നദി പോലെയായിരുന്നു എന്നല്ല. ഉയർച്ചകൾ ഉണ്ടാകുമ്പോഴും താഴ്ചകൾ ഗർത്തങ്ങളായി മാറാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ പ്രത്യേകത.
മലയാള സിനിമയിൽ സൂപ്പർ സ്റ്റാറായി നിലനിൽക്കുമ്പോഴും തൻ്റെ കരിയർ എന്നും ഓർമ്മിക്കപ്പെടുന്ന രീതിയിൽ കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം പ്രത്യേകമായ ശ്രദ്ധ കൊടുത്തിരുന്നു. തൻ്റെ മുന്നിലെത്തുന്ന സിനിമകളുടെ എണ്ണം കൂടുമ്പോഴും തനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുള്ള സിനിമകളെ തേടി, മികച്ച സംവിധായകരെ തേടി അദ്ദേഹം അങ്ങോട്ട് ചെല്ലാറുണ്ടായിരുന്നു. നല്ല സിനിമകൾ ചോദിച്ചു വാങ്ങുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്ത ആളായിരുന്നു Mammootty. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ പ്രഗത്ഭരായ മിക്ക സംവിധായകരുടെയും എഴുത്തുകാരുടെയും ഭാഗമായി പ്രവർത്തിക്കാൻ Mammootty ക്ക് കഴിഞ്ഞിട്ടുണ്ട്. MTയും ഭരതനും പത്മരാജനും സിബി മലയിലും രഞ്ജിത്തും തുടങ്ങി മലയാള സിനിമയിലെ കൊമേഴ്സ്യലി സക്സസ് ആയ പ്രതിഭാധനരോട് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ Adoor Gopalakrishnan, TV Chandran, KP Kumaran, Pavithran തുടങ്ങിയ ആർട്ട് ഓഫ് സിനിമ വക്താക്കളെയും തേടിച്ചെന്ന് അവരുടെ സിനിമകളിലും അഭിനയിക്കാൻ Mammootty പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. നിശ്ചലത എന്നത് നാശമാണെന്നാണ് പറയാറ്. നാം എപ്പോഴും ചലനാത്മകമായി കൊണ്ടേയിരിക്കണം. അങ്ങനെ സ്വയം ചലനാത്മകമായി അഭിനയത്തിലും രൂപത്തിലും സ്വയം നവീകരിക്കാൻ എപ്പോഴും ശ്രമിക്കുന്ന അഭിനേതാവാണ് ശ്രീ Mammootty. അരനൂറ്റാണ്ടിനടുക്കുന്ന അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ ആദ്യ സിനിമയായ മേളയും ഈ അടുത്തിറങ്ങിയ സിനിമകളിലെ Mammootty കഥാപാത്രങ്ങളെയും പരിശോധിച്ചാൽ Mammootty തൻ്റെ പ്രായത്തെ കഥാപാത്രങ്ങളിലൂടെ പിടിച്ചു കെട്ടിയത് നമുക്ക് കാണാം. ഒരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം ശരീരമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഏത് കഥാപാത്രത്തിനും യോജിക്കുന്ന രീതിയിൽ തൻ്റെ ശരീരത്തെ അരനൂറ്റാണ്ട് കാലം ഒരുക്കി നിർത്തുന്നതിൽ Mammootty വിജയിച്ചിട്ടുണ്ട്. രൂപം മാത്രമല്ല, കഥാപാത്രത്തിന് അനുയോജ്യമായ രീതിയിൽ Mammootty ശബ്ദത്തിൽ വരുത്തുന്ന സൂക്ഷ്മ വ്യത്യാസങ്ങളും ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ തന്നെ അപൂർവമാണ്. അങ്ങനെ തൻ്റെ രൂപത്തെയും ശബ്ദത്തെയും അഭിനയത്തെയും കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തോളം പുതുമ പോകാതെ തികച്ചും ഫ്രഷായി കൊണ്ടു നടക്കുകയും അവയെ കഥാപാത്രങ്ങളിലേക്ക് സന്നിവേശിപ്പിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച വെള്ളം പാത്രത്തിൻ്റെ രൂപം പ്രാപിക്കുന്നത് പോലെ കഥാപാത്രമായി മാറുകയും ചെയ്യാനുള്ള Mammootty എന്ന അതുല്യ അഭിനേതാവിൻ്റെ അഭിനയ മികവാണ് ഇത്ര കാലമേറെയായിട്ടും നമുക്കിന്നും അദ്ദേഹത്തെ ഒരിക്കലും മടുക്കാത്ത അനുഭവമായി മാറുന്നത്. ഓരോ സിനിമ കഴിയുമ്പോഴും അഭിനയത്തിൻ്റെ ഇനിയുമേറെ തുറക്കാത്ത വാതിലുകൾ അദ്ദേഹത്തിൽ ബാക്കിയുണ്ടെന്നും അത് പ്രതീക്ഷയോടെ അദ്ദേഹത്തിൻ്റെ അടുത്ത കഥാപാത്രത്തിനായി കാത്തിരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നോട്ടിഫിക്കേഷനുകൾ കിട്ടാൻ വലതുവശത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ cinemakambam പ്രേക്ഷകർക്കും നമസ്കാരം.